ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഏറ്റവും പ്രചരണാത്മകമായ ഒരു പ്രകരണ ഗ്രന്ഥമായ ഭജഗോവിന്ദത്തിലെ 25 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചത്. 26-ാമത്തെ ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. കസ്ത്വം കോഹം കുത ആയാതഃ കാമേ ജനനി കോമേ താതഃ ഇതി പരിഭാവയ സർവമസാരം വിശ്വം തെക്ത്വാ സ്വപ്നവിചാരം. കഹ ത്വം കഹ അഹം കുതഃ ആയാതഃ മേ ജനനി കാ മേ താതഃ കഹ ഇതി പരിഭാവയ അസാരം സ്വപ്നവിചാരം സർവം വിശ്വം തെക്ത്വാ. പറയാണ്, കഹ ത്വം നീ ആര്, കഹ അഹം ഞാനാര്, കുത ആയാതഃ എവിടെ നിന്ന് വന്നു, മേ ജനനീ ക എൻ്റെ അമ്മയാരാണ്, മേ താതഃ കഹ എൻ്റെ അച്ഛനാരാണ്. ഇപ്രകാരം നിരന്തരം ഭാവിക്കൂ. ഇതി പരിഭാവയ അസാരം സ്വപ്നവിചാരം സർവം വിശ്വം തെക്ത്വ. അസാരമായ സ്വപ്ന സദൃശമായ ഈ മായാപ്രപഞ്ചത്തെ അഖിലവും ത്യജിച്ചിട്ട് നീ നിന്റെ സത്വത്തെ തിരിച്ചറിയൂ എന്നാണ് ഇവിടെ ആചാര്യസ്വാമികൾ നമ്മളോട് ഉപദേശിക്കുന്നത്. അതായത് ഈ ലോകത്ത് നമുക്കൊരു മനുഷ്യജന്മം ലഭിച്ചു, വിചാരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ബുദ്ധിയും ലഭിച്ചിട്ടുള്ള വിശേഷമായ മനുഷ്യയോനിയിൽ നമ്മൾ പിറന്നു കഴിഞ്ഞാൽ ഈ ലോകവിഷയങ്ങളിൽ നമ്മൾ ജീവിക്കുന്നു, ഇതനുഭവിക്കുന്നു, ഇതൊക്കെ ആവുമ്പോഴും അവിടെ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു ചിന്തയുണ്ട്, അല്ലെങ്കിൽ ഒരു കർമ്മമുണ്ട്. അതെന്താണ്? അതാണ് ഈ വിചാരം എന്നുള്ളത്, ആത്മവിചാരം. അത് ശാസ്ത്രത്തിനും ഗുരുവാക്യത്തിനും അനുസരിച്ച് ശാസ്ത്രീയമായിട്ട് ആത്മവിചാരം ചെയ്ത് നീ നിൻ്റെ സത്യത്തെ, നിൻ്റെ ഉണ്മയെ, നിൻ്റെ യഥാർത്ഥമായ സത്വത്തെ നീ കണ്ടെത്തി നീ സുഖമായിരിക്കൂ എന്ന് ഗുരുക്കന്മാർ അനാദികാലമായിട്ട് നമ്മളോട് ബോധിപ്പിക്കുകയാണ്. അതിവിടെ ആചാര്യസ്വാമികൾ വീണ്ടും വീണ്ടും നമ്മളെ ബോധിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെ ബോധിപ്പിക്കുമ്പോൾ നമ്മൾ സ്വയം വിചാരം ചെയ്യണം. അതിനൊരു സമ്പ്രദായമുണ്ടൊരു രീതിയുണ്ട്. അവിടെ സ്വാഭാവികമായിട്ടും വിചാരത്തിൻ്റെ പന്ഥാവിൽ ഇവിടെ പറയുന്നു, നീ ആര്, ഞാൻ ആര്. അതായത് ഇവിടെ നീ, ഞാൻ, അത്, ഇത് തുടങ്ങിയിട്ടുള്ള ദ്വൈതമാണ് ഈ പ്രപഞ്ചം, ദ്വൈതപ്രപഞ്ചമാണ്. അവിടെ ഈ നീ ആരാണ്, ഞാൻ ആരാണ്, അതുപോലെ തന്നെ എവിടെ നിന്ന് നമ്മൾ വന്നു, എൻ്റെ അമ്മയാരാണ്, അച്ഛനാരാണ്, ഇങ്ങനെ ഒരു ശരീരത്തെ സംബന്ധിച്ച് അമ്മയാരാണ്, അച്ഛനാരാണ്, നീ ആരാണ്, ഞാനാരാണ് എന്നൊക്കെ നമുക്ക് കൽപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഈ ശരീരത്തിനൊക്കെ ആധാരമായിട്ടുള്ള ഒരു സത്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ നീയും ഞാനും അച്ഛനും അമ്മയും ഒക്കെ കേവലം ഈ ലോക വ്യവഹാരത്തിൽ നമ്മൾ സൃഷ്ടിച്ചെടുത്ത ബന്ധങ്ങളാണ്. ലോകമേ മിഥ്യയായിരിക്കുമ്പോൾ ഈ ബന്ധങ്ങളും കേവലം ഒരു മിഥ്യാപ്രപഞ്ചത്തിലെ മിഥ്യാബന്ധങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനെ വിചാരം ചെയ്യുമ്പോൾ നമുക്ക് മല്ലെ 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 നമ്മുടെ ഉള്ളിലേക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കും. പ്രതിബോധ വിദിതം മതം എന്ന് ഉപനിഷത്ത് പറയും. ബോധം ബോധം പ്രതി വിദിതം. നമ്മുടെ ഓരോ ശ്വാസനിശ്വാസങ്ങളിലും ഓരോ ചിന്തയുടെ ഓരോ തരംഗങ്ങളിലും അവിടെ ആ ഒരു ഞാൻ ആരാണ്, ഞാൻ ആരാണ് എന്നുള്ള ആ ഒരു സൂക്ഷ്മ വിചാരം, ഒരു ചിന്ത അവസാനിച്ച് അടുത്ത ചിന്ത ആരംഭിക്കുന്നതിന് മുൻപുള്ള ഒരു അല്പസമയം, അത് എത്രയെന്ന് നിശ്ചയിക്കാൻ പറ്റാത്തത്ര സൂക്ഷ്മമായ ഒരു സമയത്തൊരു നിശ്ചലാവസ്ഥയുണ്ട്. കേവലം എല്ലാം ഒതുങ്ങിയൊരവസ്ഥ. ഇതിനെ വിചാരം ചെയ്ത് വിചാരം ചെയ്ത് കൂട്ടി സർവ്വ വിചാരങ്ങൾ, സർവ്വ ലൗകികമായ വിഷയാത്മകമായ വിചാരങ്ങളും അസ്തമിക്കുമ്പോൾ തൻ്റെ ഉണ്മ എന്താണ് എന്ന് തനിക്ക് ബോധിക്കുവാൻ ശാസ്ത്രീയമായിട്ടുള്ളൊരു ചിന്ത. അതിനെ നമ്മുടെ ഗുരുക്കന്മാർ പല രീതിയിലുള്ള പദ്ധതികൾ നമ്മളോട് ഉപദേശിക്കുന്നു. ഇപ്പോൾ രമണ മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞു, നീ ആരാണെന്ന് വിചാരം ചെയ്യൂ. അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിച്ചേരുന്ന എല്ലാവരോടും ഏത് വിഷമകരമായ സംഭവങ്ങളുമായിട്ടും വിഷമകരമായ പ്രശ്നങ്ങളായിട്ടും വന്നു ചേർന്നാൽ ഈ വിഷമകരമായ ചിന്തകൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, ആ ഉത്ഭവിക്കുന്ന മൂലകേന്ദ്രത്തിലേക്ക് നീ പോകൂ, അത് നീ ആരാണെന്ന് ചിന്തിക്കൂ. ഈ ഒരു ഉപദേശം നൽകുമ്പോൾ അത് പിൻപറ്റി ശരിയായ രീതിയിൽ ചിന്തിക്കുമ്പോൾ അവരുടെ വിഷമങ്ങൾ ഇല്ലാണ്ടാവുന്നു. കാരണം ഈ വിഷമങ്ങളൊക്കെ നമ്മൾ കെട്ടിച്ചമച്ച ഈ ഉപാധി, സത്യമെന്ന് തോന്നുന്ന ഈ ഉപാധിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അല്ലാതെ അതിൻ്റെയൊക്കെ അധിഷ്ഠാനമായ സത്യത്തിന് ഒരു വിഷമവുമില്ല. അത് ആനന്ദസ്വരൂപമാണ്. അനന്തം ആനന്ദം ബ്രഹ്മ എന്നുള്ള ആനന്ദസ്വരൂപമാണ് ഞാൻ എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ ഇന്നലെ വരെ ദുഃഖിപ്പിച്ചതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്ക് നിസ്സാരമായിട്ട് അല്ലെങ്കിൽ അത് മിഥ്യയായിട്ട് തോന്നുകയും അതിനെ അതിക്രമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനും സാധിക്കുന്നു. അപ്പം അങ്ങനെ ഒട്ടനവധി സമ്പ്രദായങ്ങളിലൂടെ രീതികളിലൂടെയൊക്കെ ആചാര്യന്മാർ നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട മാർഗം ഈ ഞാൻ ആരാണ് എന്നുള്ള നിരന്തരമായ ചിന്ത. ലോകവിഷയത്തിൽ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കുവാൻ നമുക്ക് നമ്മുടെ നാമങ്ങളുണ്ട്. ഇന്ന ഇന്ന ആളുടെ ബന്ധുവാണ്, ഇന്ന മകനാണ്, ഇന്ന ആളുടെ മകനാണ്, ഇന്ന ആളുടെ അച്ഛനാണ് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കും. അതൊക്കെ ഈ ലോക വ്യവഹാരത്തിൽ നമ്മൾ സൃഷ്ടിച്ചെടുത്ത ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് നമ്മൾ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ, ഗുരുവിൻ്റെ സാമീപ്യത്തിൽ ഒരു ഗുരുനാഥനെ കണ്ടുമുട്ടിയാൽ ആ ഗുരുനാഥനോട് ചോദിക്കേണ്ട ചോദ്യം ഞാൻ ആരാണ് എന്നാണ്. നമുക്ക് ലോകത്ത് മറ്റ് പലരോടും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ചോദിക്കുന്നത് നീ ആരാണ്, നീ എവിടെ നിന്ന് വരുന്നു, നിൻ്റെ പേരെന്താണ് എന്നൊക്കെയാണ്. അത് ലോക വിഷയങ്ങളാണ്. പക്ഷേ ഞാൻ ആരാണെന്ന് ചോദിക്കാൻ നമുക്ക് ഈ ലോകത്ത് സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ ഗുരുനാഥൻ മാത്രമാണ്. അച്ഛനോടും അമ്മയോട് പോലും ചോദിച്ചാൽ അവർ ലൗകികമായ മറുപടിയിൽ നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ് എന്നൊക്കെയാണ് ഉത്തരം പറയുക. പക്ഷേ ഗുരുനാഥനോട് ചോദിക്കുമ്പോൾ ഞാൻ ആരാണ് എന്ന് നമുക്ക് ചോദിക്കാൻ സാധിക്കും. ലോകത്ത് മറ്റാരോടും ചോദിക്കാൻ സാധിക്കില്ല. മറ്റാരോടും നമ്മൾ ചോദിക്കുമ്പോൾ നീ ആരാണെന്ന് ചോദിക്കാനേ സാധിക്കുള്ളൂ. പക്ഷേ ഗുരുനാഥനോട് ചോദിക്കേണ്ടത് ഞാൻ ആരാണെന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു കൃതിയിൽ വളരെ മനോഹരമായിട്ട് പറയും, അവിടെ ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഗുരുവിനോട് ചോദിക്കുമ്പോൾ ഗുരുനാഥൻ കൃത്യമായിട്ടതിന് മറുപടി പറയുന്ന ഒരു കൃതി ഗുരുദേവൻ്റേതായിട്ട് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിത്യാനിത്യവിവേകതോ ഹി നിതര നിർവേദമാപദ്യസത് വിദ്വാനത്ര ശമാധി ഷഡ്കലസിത സാന്മുക്തികാമോ ഭുവി പശ്ചാത് ബ്രഹ്മവിദുത്തമം പ്രണതി സേവാദ്യൈ പ്രസന്നം ഗുരും പൃച്ഛേത് കോഹമിദം കുതോ ജഗതിഥി സ്വാമിൻ പദസ്ത്വം പ്രഭോ. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം എന്താണ്, ഈ ഞാൻ ആരാണ് എന്ന് പ്രണതി സേവാദ്യൈ പ്രസന്നം ഗുരും, സേവാ നമസ്കാരാദികളെ കൊണ്ട് ഗുരുനാഥനെ പ്രസന്നനാക്കിയിട്ട്, അതായത് ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുമ്പോൾ അത് സ്വീകരിക്കാനുള്ള പക്വത, പാകത ശിഷ്യനുണ്ട് എന്ന് ബോധിക്കുന്ന തരത്തിലേക്ക് ആ ശിഷ്യൻ്റെ ഭാവം അല്ലെങ്കിൽ ശിഷ്യൻ്റെ അന്തഃകരണം ശുദ്ധമാവണം. അപ്പോഴാണ് ഗുരുനാഥൻ ഈ സൂക്ഷ്മ തത്വത്തെ ഉപദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ പ്രണതിസേവാദ്യൈ പ്രസന്നം ഗുരും, അതുപോലെ തന്നെ ഗീതയിലും മറ്റ് സർവശാസ്ത്രങ്ങളിൽ നമുക്കറിയാം ഗുരുനാഥനെ ഗുരുസേവ ചെയ്തുകൊണ്ട് പ്രസന്നനാക്കിയിട്ട്, പ്രസന്നനാക്കുക എന്ന് പറയുമ്പോൾ ഗുരുനാഥൻ സർവദാ പ്രസന്നനാണെങ്കിലും നമ്മുടെ സമർപ്പണഭാവം അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അത്യന്തം സൂക്ഷ്മമായ ഈ തത്വത്തെ നമുക്ക് സരളമായിട്ട് അനുഭവത്തിൻ്റെ ആ ദൃഢതയിൽ ഗുരുനാഥൻ ഉപദേശിക്കുന്നു. അങ്ങനെ ഉപദേശിച്ചതുകൊണ്ട് മാത്രം മതിയോ? ഉപദേശിച്ചു നമ്മൾ കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ കേട്ടതിനെ മനനം ചെയ്ത് മനനം ചെയ്ത് ഉറപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ആ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആ സത്യത്തെ സാക്ഷാത്കരിക്കലാണ് ഈ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. മനുഷ്യജീവിതം ലഭിച്ചത് തന്നെ ഈ ജന്മമരണ ചക്രമാകുന്ന ഈ സംസാരത്തിൽ നിന്ന് മറുകര കടക്കുവാനുള്ള അവസാനത്തെ അത്താണിയാണ്. കാരണം ഈ ഒരു ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞ് അടുത്തൊരു ജീവൻ, ഈ ശരീരത്തിലെ ജീവൻ ഇനി അടുത്തൊരു ശരീരം സ്വീകരിക്കേണ്ടുന്ന സംസ്കാരമുണ്ടെങ്കിൽ അത് മനുഷ്യനായിട്ട് തന്നെ ലഭിച്ചു കൊള്ളണം എന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ മറ്റു ചില നീചയോനികളിലേക്കോ മൂഢയോനികളിലേക്കോ വന്ന് പിറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ആത്മവിചാരം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല, എല്ലാം നഷ്ടപ്പെടുന്നു. പിന്നെ എത്രയോ കാലത്തിന് ശേഷമായിരിക്കാം ഒരു മനുഷ്യജന്മം ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ലോകത്ത് ഈ നിമിഷം ഈ സമയത്ത് നമുക്കൊരു മനുഷ്യജന്മം ലഭിച്ചു, അവിടെ ഈശ്വര വിചാരം ചെയ്യാനുള്ളൊരു സംസ്കാരം നമുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ അത് എത്രയോ വലിയ പുണ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതൊരു നിമിഷം പോലും നമ്മുടെ ആയുസ്സിനെ കളയാതെ ഈ ഒരു ശാസ്ത്രീയമായ അനുഭവതലത്തിലുള്ള ഈ ശാസ്ത്രീയമായ അനേകായിരം ആചാര്യന്മാരുടെ അനുഭവമായിട്ടുള്ള അനന്തമായ നമ്മുടെ ഗുരുപരമ്പരയുടെ അനുഭവമായിട്ടുള്ള സത്യത്തെ അറിഞ്ഞ് ജീവിതം കൃതാർത്ഥമാക്കൂ. അതിന് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളതായ ഈ ഒരു ശാസ്ത്രീയമായ സമ്പ്രദായത്തിലൂടെ സ്വയം ചിന്തിച്ച് മുന്നോട്ട് പോകുവാനും ഗുരുക്കന്മാരുടെ ഉപദേശത്തെ പിൻപറ്റി അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും സാധിച്ചാൽ ഈ സത്യത്തെ അറിയാമെന്ന് ഇവിടെ ആചാര്യസ്വാമികൾ നമ്മളെ ബോധിപ്പിക്കുകയാണ്. ശരിയോ?